ലോട്ടറി തൊഴിലാളികളെ വഞ്ചിച്ച സർക്കാർ നയം തിരുത്തണമെന്ന ആവശ്യമുയർത്തിക്കൊണ്ട് കേരള Lottery Agents and Sellers Association INTUC നേതൃത്വത്തിൽ വടകരയിൽ ലോട്ടറി കത്തിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ലോട്ടറി ടിക്കറ്റ് വില വർധനവ് പിൻവലിക്കുക, ലോട്ടറി സമ്മാനങ്ങൾ വർദ്ധിപ്പിക്കുക, ലോട്ടറി വിൽപ്പനക്കാരുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കുക, ലോട്ടറി മേഖലയിലെ ബിനാമികളെ ഇല്ലാതാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള Lottery Agent and Sellers Association INTUC ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ലോട്ടറി ടിക്കറ്റ് കത്തിക്കൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
ലോട്ടറിക്കെതിരെ പ്രതിഷേധം! ലോട്ടറിക്കെതിരെ പ്രതിഷേധം! 50 രൂപയാക്കിയ നടപടി പുനഃപരിശോധിക്കുക. 50 രൂപയാക്കിയ നടപടി പുനഃപരിശോധിക്കുക. ലോട്ടറി ടിക്കറ്റ് വില വർധനവ് പുനഃപരിശോധിക്കുക. ലോട്ടറി ടിക്കറ്റ് വില വർധനവ് പുനഃപരിശോധിക്കുക. ടിക്കറ്റ് വിൽപ്പനക്കാരുടെ കമ്മീഷൻ പുനഃസ്ഥാപിക്കുക. സമ്മാന ഘടകങ്ങൾ പുനഃസ്ഥാപിക്കുക. ലോട്ടറി മേഖലയിലെ തൊഴിലാളികളെ വഞ്ചിക്കുന്ന നടപടി അവസാനിപ്പിക്കുക. INTUC സിന്ദാബാദ്!
പരിപാടി CCC vice president advocate E Narayanan Nair ഉദ്ഘാടനം ചെയ്തു.
ലോട്ടറിക്ക് ഓരോ ദിവസവും ടിക്കറ്റിൻ്റെ റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുക. ആദ്യം 25 റുപ്യ ഉണ്ടായിരുന്നു, അത് 30 റുപ്യയാക്കി, അത് 35ആക്കി, ഇപ്പോൾ 40ആക്കി, ഇപ്പോൾ 50 ആക്കിയിരിക്കുക. അങ്ങനെ പല ലോട്ടറികളും കേരളത്തിലുണ്ടെങ്കിലും അതിനൊക്കെ തന്നെ എല്ലാറ്റിനും പൈസ പണം കൂട്ടുന്ന ഒരു സ്വഭാവമാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരള സർക്കാരിനെ സംബന്ധിച്ചോളം പറഞ്ഞാൽ തൊഴിലാളികളെ രൂക്ഷമായി അവരുടെ രൂക്ഷമായ പ്രവർത്തനത്തെ തകരാറാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലുള്ള ലോട്ടറി തൊഴിലാളികളെയും കേരള സർക്കാർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലോട്ടറി രംഗത്തുള്ള തൊഴിലാളികളെ സംബന്ധിച്ചോളം യാതൊരു ജോലിയുമില്ലാതെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കാനുള്ള ഒരു പ്രവണതയുടെ ഭാഗമായിട്ടാണ് ഒരു പത്തോ നൂറോ ലോട്ടറി വിറ്റാൽ കുടുംബ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള നിലയ്ക്കാണ് ഈ ലോട്ടറിയായി രംഗത്തിറങ്ങുന്നത്. ഒരുപാട് ലോട്ടറി തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനത്തിലുണ്ട്. അവരുടെ കമ്മീഷൻ പിണറായി സർക്കാർ വന്നതിന് ശേഷം പൂർണ്ണമായും കുറച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി, അതിൻ്റെ ഭാഗമായി നടത്തുന്ന ലോട്ടറി അത് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തു. അങ്ങനെ പരിശോധിച്ചാൽ ഈ ലോട്ടറി രംഗം പൂർണ്ണമായും നശിപ്പിക്കാനുള്ള ഒരു പ്രവണതയുമായി കേരള സർക്കാർ മുമ്പോട്ട് പോവുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ എൻ എ അമീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
രൂപയുടെ ടിക്കറ്റിന് 50 രൂപയുടെ പ്രൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മറിച്ച് 1000 രൂപയുടെയും 2000 രൂപയുടെയും 5000 രൂപയുടെ ഒക്കെ പ്രൈസ് പൂർണ്ണമായിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ടിക്കറ്റ് വിൽപ്പനക്കാരനെ കാണുമ്പോൾ ലോട്ടറി വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഓടിക്കളിയാണ്. സൗഹൃദമായിട്ട് ഈ സുഹൃത്ത് എൻ്റെ സുഹൃത്താണെങ്കിൽ, എടോ എന്തിനാടോ നീ ടിക്കറ്റ് എനിക്ക് തരുന്നത് എന്ന് ചോദിക്കുന്ന സാഹചര്യം. ഒരു ബുക്കിൽ നിന്ന് 10-ഓ 12-ഓ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ടിക്കറ്റ് പൂർണ്ണമായി ബാലൻസ് ആയാണ്. അവൻ്റെ അന്നത്തിന് വേണ്ടി, അവൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടിയാണ് രണ്ടോ മൂന്നോ ബുക്കും കൊണ്ട് ടിക്കറ്റ് വിൽപ്പനക്കായി പോകുന്നത്. ആ പോകുന്ന കക്ഷികൾക്ക് ആ ടിക്കറ്റ് ബാലൻസും അവൻ്റെ വിൽപ്പനയ്ക്ക് കിട്ടുന്ന കമ്മീഷൻ ഇല്ലാതായപ്പോൾ അവൻ്റെ കുടുംബം മുഴുവൻ പട്ടിണിയിലാകുമ്പോൾ ഈ സർക്കാർ പറയുന്ന എല്ലാം ശരിയാക്കാം, ആ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് പാവപ്പെട്ട ലോട്ടറിക്കാർ.
T K Narayanan, Rajesh Kinattinkara, Sevadal block president M V Dileep Kumar, നിർമ്മാണ section INTUC taluk president Shaiju Challayil, Mustafa Kottakkal, Mustafa Vadakara, Gangadharan Puthuppanam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.